ഹായ് സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒന്നേ മുക്കാൽ ഏക്കർ സ്ഥലമാണ് കേട്ടോ. ഒന്നേ മുക്കാൽ ഏക്കർ തെങ്ങും തോട്ടാണ് നിങ്ങൾ കാണുന്നത്. തെങ്ങ്, കവുങ്ങ്, പടുമരങ്ങളൊക്കെ ഇതിലുണ്ട്. ഒരു സൈഡ് പുഴയാണ് കേട്ടോ. അതുകൊണ്ട് ഇതിൽ ഫാം നടത്താം, ഹോം സ്റ്റേ, റിസോർട്ട്, വില്ലാസും ഒക്കെ പറ്റും കേട്ടോ. നല്ല നിരപ്പായ സ്ഥലമാണ്. ഇതിലേക്ക് റോഡ്, വെള്ളം, കറണ്ട് എന്നീ സൗകര്യങ്ങൾ ഇതിൽ നിലവിലുണ്ട്. ഇത് പാർട്ടി ആവശ്യപ്പെടുന്ന വില മൊത്തത്തിൽ പന്ത്രണ്ട് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. ഇത് വാങ്ങുവാനോ ഇതിനെപ്പറ്റി കൂടുതൽ അറിയുവാനോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. വിളിക്കേണ്ട നമ്പർ എൺപത്തഞ്ച് നാൽപ്പത്തേഴ് അഞ്ച് ആറ് നാല് ആറ് ഒന്ന് മൂന്ന്, തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് അഞ്ച് ആറ് നാല് ഏഴ് ഒന്ന് മൂന്ന്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഇനിയും ഇതുപോലുള്ള വില കുറഞ്ഞ നല്ല നല്ല സ്ഥലങ്ങളുടെ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. Okay, thank you.